കേരളത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ പോരാട്ടം എന്ന് പറയുന്നത് ലാവ്ലിൻ കേസ് നടന്നപ്പം ഞാനും പിണറായിയും തമ്മിലുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ കൃത്യമായിട്ട് എൻ്റെ ഓഫീസ് കത്തിക്കുമ്പോൾ ഞാൻ നേരെ വിളിച്ചിട്ട് ദക്ഷിണാമൂർത്തി അന്ന് കോഴിക്കോട് ജില്ലാ CPM secretary അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. ഞാൻ എറണാകുളത്തായിരുന്നു, കോഴിക്കോട് കത്തിക്കുമ്പോൾ.
ദക്ഷൻ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു ചോദിക്കുകയാണ്, നിങ്ങളുടെ കുട്ടികൾ റിയാസ് അടക്കമുള്ള ആളുകൾ എൻ്റെ ഓഫീസ് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിൽ ഇടപെടണം, കാരണം അവർക്ക് എന്തെങ്കിലും വാർത്തയുണ്ടെങ്കിൽ അത് നിയമപരമായില്ലേ നേരിടുക എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ കുട്ടികളവിടെ പോയിട്ടുണ്ടെങ്കിൽ അത് അവർ ചെയ്തോളും, പിന്നെ നിയമപരമായി നേരിടുക, അത് ഞങ്ങൾ അപ്പം ഞാൻ ചോദിച്ചു, നിയമപരമായി നേരിടുക എന്നുള്ളതല്ലേ, വാർത്ത കള്ളമാണെങ്കിൽ എൻ്റെ അടുത്ത് എല്ലാ തെളിവുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ തെളിവുകളൊക്കെ കയ്യിൽ വെച്ചാൽ മതി, ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നു പറഞ്ഞാൽ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കൈകാര്യം ചെയ്തോ, നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ ചെയ്തോ, ഞാൻ എൻ്റെ വഴി നോക്കാമെന്നാണ് ഞാൻ കട്ട് ചെയ്യാണ്. അതായത് അന്ന് പിണറായി വിജയൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്ന ആ സമയത്ത് അദ്ദേഹം കോഴിക്കോടുണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്യുന്നത് ഇവർ വളരെ ആസൂത്രിതമായിട്ടായിരുന്നു. അപ്പം അതേസമയത്ത് ഞാൻ പറഞ്ഞ എന്താ, ഞാൻ പിണറായി വിജയനോട് വെല്ലുവിളിച്ചുകൊണ്ട് പിറ്റേ ദിവസം പറയുന്നത്, എൻ്റെ ഓഫീസ് കത്തിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, മാത്രമല്ല അവർ മാപ്പ് പറയണം, നഷ്ടപരിഹാരം തരണം, അതോടൊപ്പം ഞാൻ അവർക്കെതിരെ പിണറായി വിജയൻ എന്നും പറയാനുണ്ടെങ്കിൽ ഞാൻ അവസരം കൊടുക്കാം, അവർക്ക് എന്തുണ്ടെങ്കിലും ഞാൻ പബ്ലിഷ് ചെയ്യാം, അതിനേക്കാൾ പ്രാധാന്യത്തോട് കൂടിയിട്ട്, അതല്ലെങ്കിൽ നിയമപരമായി നേരിടട്ടെ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞൊരു വഴിയാണ് ആര് ഇപ്പോൾ ഈ പറയുന്ന ബോച്ചെ എടുത്ത തീരുമാനം. അതാണ് ജനാധിപത്യം.
അതെ അതെ അതെ
കാരണം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും തമ്മിൽ വാഗ്വാദമുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുകയും ചെയ്യുന്ന ഏറ്റവും ജനാധിപത്യപരമായ ഒരു തീരുമാനം അദ്ദേഹം ചെയ്തത്.
അതെ. ബോച്ചെ അത് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ബോച്ചെ അത് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
അല്ല, ബോച്ചെ പറഞ്ഞ ഒരു കാര്യം ഷാജൻ സ്കറിയ കുറച്ച് തിരുത്തിയെന്നുള്ളൂ.
അതെ
പക്ഷെ അവിടെ ചെല്ലുകയും അവർ തമ്മിൽ നേരിട്ട് വാദഗതിയിലേക്ക് ചെല്ലുകയും ചെയ്യുന്നത് പ്രധാനപ്പെട്ടല്ല. ഇതിൻ്റെ അകത്ത് രണ്ടാമത്തെ കാര്യം, ഷാജൻ സ്കറിയയെ നമ്മൾ സമ്മതിക്കേണ്ട കാര്യം, കേരളത്തിൽ ഇത്രയധികം എല്ലാം ഉണ്ടായി നടന്നിട്ട് അദ്ദേഹത്തെ തൊടാൻ പറ്റിയില്ല.
അതെ. അല്ല ഇല്ല ഇല്ല, അത്
ആ തൊടാൻ പറ്റാത്ത അദ്ദേഹത്തിന്റെ ഗ്രേഡ് ഭയങ്കരമായിട്ട് ഉയർത്തി. അദ്ദേഹത്തിന്റെ ഓരോ വീഡിയോയ്ക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ആളുകളാണ് ഇപ്പം കാണുന്നത്. അദ്ദേഹത്തിന്റെ ഈ ഇദ്ദേഹം തന്നെ ബോച്ചെന്ന് പറയുന്നത് നിങ്ങൾക്ക് 55-40 ലക്ഷം മുതൽ 1 കോടി രൂപ വരെയൊക്കെ വരുമാനം ഉണ്ടല്ലോ ഒരു മാസം എന്ന്.
ഒരു
അത് നിങ്ങൾക്ക് ഗുണം കിട്ടും, എന്നെ ഇന്റർവ്യൂ ചെയ്താലും കിട്ടും എത്ര ആൾക്കാരെ.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ കാണുന്നത് ബോച്ചെ വളരെ നയതന്ത്രപരമായിട്ട് ഡിപ്ലോമാറ്റായിട്ട് ഈ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളെ മറികടന്നുകൊണ്ട് ഒരു ബിസിനസ് ലെവലിലും ഗുണം കിട്ടുന്ന ഒരു
അല്ല, പുള്ളി ശരിക്കും അല്ല അല്ല, ആ കാര്യത്തില് പുള്ളിയെ കഴിഞ്ഞിട്ട് ഒരാളുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഇപ്പൊ ഈ നിത്യാനന്ദ സ്വാമി മറ്റേ തരികിട മനുഷ്യനൊക്കെ ഉണ്ടല്ലോ നിത്യാനന്ദ ചെന്ന സ്ഥലത്തല്ല. അപ്പൊ അദ്ദേഹമൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പീച്ച് ഉണ്ടാക്കുമ്പോൾ ആ സ്പീച്ചിൽ ഒരുപാട് മണ്ടത്തരങ്ങൾ ബോധപൂർവം ചേർക്കും. ആ ചേർക്കുന്നതിന്റെ കാര്യം ഇത് കാണുന്ന ഒരാൾക്ക് ഇത് വേറൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനോ എന്നിട്ട് അവരോട് ഇത് ഡിസ്കസ് ചെയ്യാനോ ഒക്കെ താല്പര്യം തോന്നും. നമുക്ക് പലപ്പോഴും അങ്ങനെയാണല്ലോ തെറ്റായ കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ തോന്നുന്ന രീതിയിൽ ഈ സത്യത്തിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഇന്റലിജന്റ് ആയിട്ടുള്ള മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം പലപ്പോഴും മനഃപൂർവ്വം ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടക്കം പൊട്ടിച്ച് അങ്ങോട്ട് ഓടുക അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കുക എന്ന് പറയുന്നതിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഇമേജ്, അല്ലെങ്കിൽ സത്യത്തിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സിന് പോലും ഇപ്പൊ ഷാജൻ വീഡിയോ ചെയ്തിട്ട് പോലും ഒന്നും സംഭവിക്കാത്തതിന്റെ കാര്യം ഇത്തരത്തിലുള്ള ഒരു വലിയ ഓറ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, 200-ലധികം ഷോപ്പുകൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു തിരക്കുണ്ടാവും സ്വാഭാവികമായിട്ടും, പിന്നെ ആളുകൾ കൂടുതൽ വരും. കാരണം ഒരു ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയ പ്രൊമോഷൻ കിട്ടുമെന്നുള്ളതുകൊണ്ടാണ്.
അല്ല, തിരുവനന്തപുരം അയാൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓടിയ ഒരാളല്ലേ, വെറുതെ ചെറിയൊരു കളിയല്ലല്ലോ.
അവിടെ അതെ അതെ അല്ല അതില് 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 അല്ല അതില്
അതിലൂടെ അയാൾക്കുണ്ടാക്കിയൊരു മൈലേജോട് കൂടിയിട്ടാണ് അയാൾ ഇത്ര എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്.
അല്ല എനിക്കതിൽ ഏറ്റവും ചിരി വന്ന ഒരു കമന്റ് അതാണ്. പുള്ളിയുടെ കമന്റിൽ ഏറ്റവും കൂടുതൽ ചിരി വന്ന എനിക്കതാണ്. പുള്ളി പറയുന്നത് ഞാൻ ഓടിയിട്ടില്ലെന്നാ പറയണ, അങ്ങനെയാണെങ്കിൽ ഷാജനും കൂടെ വരട്ടെ നമുക്ക് ഓടാതെ. ഷാജനെന്തായാലും ഓടാൻ പറ്റില്ല. ഷാജനിവിടെ ഡെയിലി വരുന്നത് 5-8 വീഡിയോ ചെയ്തേ പറ്റുള്ളൂ. ഷാജൻ എന്തായാലും ഓടാൻ പറ്റില്ല. എന്താണെങ്കിലും ഇത് വളരെ നമ്മളൊരു രസകരമായിട്ടുള്ള കാര്യമാണ്. ഞാനിത് സത്യം പറഞ്ഞ ഷാജനോട് സംസാരിച്ചിട്ടില്ല. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെനിക്ക് എനിക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇവരുടെ ബിസിനസ്സും കുറച്ച് കാര്യങ്ങളും എല്ലാം എനിക്കറിയാം. ഇപ്പൊ ഇവിടെ തന്നെ ഓക്സിജൻ സിറ്റിയിൽ അവർ സ്ഥലം മേടിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് എന്ത് ചെയ്യാവുന്നൊരു കാര്യമാണ്, അറിയാവുന്നൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നീട് പിന്നെ അന്നാത്ത ഞാനവിടെ ചെല്ലുമ്പോൾ തിരക്കായിരിക്കും, അതുകൊണ്ട് ഞാൻ പോരും, ഞാൻ വീഡിയോ ചെയ്തിട്ട് പോരും എന്നല്ലാതെ ഞാൻ കൂടുതലായിട്ടുള്ള സംഭാഷണത്തിന് ഒന്നാമത് ഈ കാര്യത്തിൽ നിന്നിട്ടില്ല. ഞാൻ ഒരു തവണ എന്നോട് എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ ബോച്ചയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
വേറൊരു കാര്യം കൂടി നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടതാണ്, സോഷ്യൽ മീഡിയ അംഗീകരിക്കപ്പെടുകയാണ്, സോഷ്യൽ മീഡിയ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുകയാണ്.
അതെ അതെ അതെ
ഇത്രയും കാലം പലതവണ പല രൂപത്തിൽ സോഷ്യൽ മീഡിയ ഒന്നും വലിയ കാര്യമല്ല എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ നിന്ന് മാറി ചാനലുകളല്ല സോഷ്യൽ മീഡിയയാണ് ഇനിയുള്ള കാലത്തിന്റെ ശക്തി എന്നുള്ളതിൻ്റെ തിരിച്ചറിവ് കൂടിയിട്ടാണ് ഈ ബോച്ചെ മറുനാടൻ ഇന്ന് കേരളത്തിലെ ഏറ്റവും മുൻപന്തിയിൽ എന്തായാലും മറുനാടനാണല്ലോ, നമ്മളത് അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ.
അല്ല അതൊരു മറ്റൊരു അതെ നമ്പർ 1 ചാനൽ അതാണ്.
ആ മറുനാടൻ്റെ അടുത്തേ പോയിട്ട് ഞാൻ ഇതിന് തയ്യാറാണ് എന്ന് പറയുന്നതിലൂടെ ഒരു കീഴടങ്ങൽ കൂടിയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് ശരിയല്ലേ?
അല്ല അല്ല തീർച്ചയായിട്ടും പുള്ളി അത് അല്ല പുള്ളി ആദ്യമേ തന്നെ ഞാൻ വിചാരിക്കുന്നത് പലവട്ടം ഷാജൻ പറഞ്ഞിട്ടുണ്ട് ബോച്ചനെ ഇന്റർവ്യൂ ചെയ്യാം, അപ്പൊ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് അവസരം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് എന്താണെങ്കിലും ഞാൻ പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ഒന്ന്. കാരണം അങ്ങോട്ട് ചെല്ലട്ടെ, ഇവർ തമ്മിലൊരു സംവാദം നടക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടാമത് നന്ദകുമാർ പറഞ്ഞൊരു കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം 2016 തെരഞ്ഞെടുപ്പിൽ പോലും കേരളത്തിൽ ഡെക്കാൻ ഹെറാൾഡിന്റെ ഒരു ലേഖനത്തിൽ പറയുന്നത് ഇവിടെ 95 മണ്ഡലങ്ങളിൽ വിധി നിർണ്ണയിച്ചത് സോഷ്യൽ മീഡിയ സ്വാധീനമാണെന്നാണ്. പിന്നെ ഇന്ത്യയിലെമ്പാടുമുള്ളൊരു കേസ് എന്താണെന്നറിയോ നന്ദകുമാറിനും ഷാജനൊക്കെ വലിയ സന്തോഷിക്കാം, ഈവൻ എനിക്കൊക്കെ ഒരു ചെറിയ ശതമാനം സന്തോഷം.
ഇപ്രാവശ്യത്തെ ഇലക്ഷൻ
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സത്യത്തിൽ മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെ ക്രെഡിബിലിറ്റിയേക്കാൾ വളരെ വലുതാണ് ഇന്ത്യയിലിപ്പോൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയകളുടെ ക്രെഡിബിലിറ്റി. കാരണം എന്ന് വെച്ചാൽ മറ്റ് മാധ്യമങ്ങൾക്കെല്ലാം വൻതോതിൽ പരസ്യം വേണം, നിൽക്കണമെങ്കിൽ ഇത് വേണം. പക്ഷെ ഇതൊന്നും വേണ്ടാത്ത ഒരു സിറ്റിസൺ ജേണൽ ഇരുന്ന് പറയുന്നത് സത്യമാണെന്നുള്ളത് ഇപ്പൊ വയറാണെങ്കിലും the mint ആണെങ്കിലും ക്വിൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞത് പ്രിന്റ് ആണെങ്കിലും പോലെയുള്ള വലിയ മാധ്യമങ്ങൾ, ഈവൻ മറ്റേ ഈ അപ്പൊ അത്തരത്തിലുള്ള ആളുകളെല്ലാം ജനം ഭയങ്കരമായിട്ട് ധ്രുവറാട്ടി അടക്കമുള്ള ആളുകളെ ജനം വിശ്വസിക്കാൻ തുടങ്ങി. അപ്പൊ അത് അവരാണ് കുറച്ചും കൂടി ഇപ്പൊ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്നതെന്ന് പറയുന്ന ഒരു ധാരണ ഇന്ത്യയൊട്ടുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് ഇവിടെയുമുണ്ട്. ഇനി ഒരു കാര്യം കൂടി പറയാം, ഭാവിയിലേക്ക് വലിയ പ്രതിസന്ധിയിലേക്കാണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയുന്ന സാറ്റലൈറ്റ് ചാനലുകൾ പോകുന്നത്.
അല്ല, അവർക്ക് നിലനിൽപ്പ്, ചെലവ്, അവർക്ക് സ്ഥാപനം നടത്തണമെങ്കിൽ എത്രമാത്രം എക്സ്പെൻസാണ് വരുന്നത്.
നിലനിൽപ്പില്ല. ഇന്ന് പറഞ്ഞേക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അത് പേര് പറയുന്നില്ല, അതായത് സാറ്റലൈറ്റ് ആകാനിരുന്നൊരു ചാനൽ പൂട്ടിപ്പോകുന്നു എന്നാണ് നന്ദകുമാർ അറിഞ്ഞിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ അത് പേര് പറയണ്ട, കാരണം എന്താ വെച്ചാൽ ഒരാൾ പൂട്ടുകയല്ലേ, അപ്പൊ അതുകൊണ്ട് പറയണ്ട. സാറ്റലൈറ്റ് ആകാൻ വേണ്ടി ഏതാണ്ട് 2 കൊല്ലമായി പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനം, അത് ക്രെഡിബിൾ ആയിട്ടുള്ള ഒരുപാട് പത്രക്കാർ പ്രവർത്തകർ ഇരുന്നിരുന്ന ഒരു സ്ഥാപനം, സങ്കടമുള്ള കാര്യമാണ്.
ഒക്കെ പ്ലാൻ ചെയ്ത്
പക്ഷെ അതെന്ത് ചെയ്യുന്നില്ല, മുന്നോട്ടിനി പോകുന്നില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഈ ഒരു യുഗം ഇനി വരാനിരിക്കുന്നതൊക്കെ ശരിക്കും ഇനിയുള്ള കാലത്തൊരു സാറ്റലൈറ്റ് ചാനൽ തുടങ്ങുന്നത്, എന്നോട് കഴിഞ്ഞ ഒരാൾ ചോദിച്ചിരുന്നു സാറ്റലൈറ്റ് ചാനൽ തുടങ്ങാൻ എത്ര ചിലവ് വരും എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറയും ഇത്ര ചിലവൊക്കെ ഇതൊക്കെ തന്നെയാണ്, പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, നിങ്ങൾ എന്ത് ചെയ്യണ്ട, തുടങ്ങണ്ട. കാരണം തുടങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പൊ പുള്ളിയോട് ഞാൻ പറഞ്ഞു ഓൺലൈനിൽ തുടങ്ങും. അപ്പോൾ പുള്ളി ഓൺലൈൻ അത്ര നമുക്ക് ഒരു വില കിട്ടില്ലല്ലോ.
വിലയും നിലയില്ല,
അപ്പൊ ഞാൻ പറഞ്ഞു അതല്ല കാര്യം, സത്യത്തിൽ നിങ്ങളിപ്പോൾ ഒരു 10 കോടി രൂപയ്ക്ക് ഓൺലൈനിൽ തുടങ്ങിയാൽ പോലും തെറ്റില്ല. കാരണം വെച്ചാൽ അത് നിങ്ങൾക്കൊരു റിട്ടേൺ തരും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി തരും. അല്ലാതെ ഒരു കാരണവശാലും ഓടണ്ട.
പരസ്യത്തിന് വേണ്ടി ഓടണ്ട,
പക്ഷെ മറ്റേതല്ല, മറ്റേത് നിങ്ങൾക്ക് ഒരു കാരണവശാലും വലിയ ടെൻഷനായിരിക്കും, നിങ്ങളുടെ കയ്യിലുള്ള കാശ് മതിയാവില്ല എന്ന് പറഞ്ഞാൽ അത് റൺ ചെയ്ത് കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
5 പൈസ മുതൽ മുടക്കില്ലാതെ അത്യാവശ്യം ക്യാമറയും അതേപോലുള്ള എക്യുപ്മെന്റ്സും മാത്രം.
അല്ല, അതിലൊരു വലിയ ചലഞ്ചും മുതൽമുടക്കും ഉണ്ട് നന്ദകുമാർ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ശരിക്കും തുടങ്ങാൻ ഭയങ്കരമായിട്ട് പഠിച്ച ഒരാളാണ്. അപ്പൊ അതിലുള്ള ഒരു മുതൽമുടക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാറ്റലൈറ്റ് ചാനലുകളിലായിരിക്കും ഏറ്റവും മികച്ച മാധ്യമ പ്രവർത്തകർ പലപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മളെ സോ കോൾഡ് ഇപ്പം നന്ദകുമാറും ഷാജനെയൊക്കെ മാറ്റി വെച്ചാൽ അങ്ങനെ മിക്കവാറും പേര് ഇരിക്കുക. അപ്പൊ സത്യത്തിൽ ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചലഞ്ച് ചെയ്യേണ്ടത് അവരോടാണ്. നിങ്ങളിപ്പോൾ കരൺ താപ്പർ ഇരുന്ന് വൈറൽ ഇന്റർവ്യൂ ചെയ്യുമ്പോഴത്തേക്കും ആളുകൾ കേൾക്കും. കാരണം എന്ന് വെച്ചാൽ അത്രയും ക്രെഡിബിൾ ആയിട്ടുള്ള ഒരാൾ ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലില്ല. അപ്പൊ അത്തരത്തിലുള്ള ക്വാളിറ്റിയുള്ള ആളുകൾ എടുത്തു വെക്കുകയും അവരെ നമ്മൾ ഒരു കൊല്ലത്തോളം ഇത് റിട്ടേൺ കിട്ടുന്നത് വരെ റൺ ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു എക്സ്പെൻസ് ആണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്.
അല്ല, ഞാൻ ചെലവില്ല എന്ന് പറഞ്ഞത് സാറ്റലൈറ്റ് ചാനലുമായി കമ്പയർ ചെയ്യുമ്പോൾ കോടികളുടെ ഇത് പകരം 1 കോടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സുഖമായിട്ട് വളരെ വിപുലമായി നടത്താൻ പറ്റുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഒട്ടും ചില സാറ്റലൈറ്റ് ചാനൽ എന്ന് പറഞ്ഞാൽ മിനിറ്റുകളിൽ കോടികൾ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് സംശയമില്ല. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്.
അപ്പൊ നമ്മൾ ആ ലെവലിൽ നമ്മൾ ഇതിനെ കാണണം.
അതെ അതെ.
അതായത് ബോച്ചയും അതേപോലെ ഷാജൻ സ്കറിയും തമ്മിലുള്ള വാഗ്വാദം. ബോച്ചെ ഷാജൻ സ്കറിയുടെ ഓഫീസിലേക്ക് വരുന്നു, എന്നിട്ട് അവർ തമ്മിലുള്ള വാഗ്വാദം തയ്യാറാവുന്നു എന്ന്
അല്ല, ഷാജൻ പറഞ്ഞ കൂടി ഒരു വാചകം കൂടി താങ്കൾ ഓർമ്മിക്കുക, 5 ചാനലുകളിൽ ലൈവ് കൊടുക്കുന്നുണ്ട്.
ലൈവ് കൊടുക്കും പറഞ്ഞിട്ട്
കാരണം ഷാജൻ അത് വലിയ ഗുണമായിരിക്കും.
അതിലേക്ക് ഇപ്പം തന്നെ പരസ്യങ്ങൾ ബുക്ക് ചെയ്യാൻ ആൾക്കാർ റെഡിയാവും.
അതെ അതെ അതെ.
കേരളത്തിലെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ചാനലിലെ വാർത്ത വരെ പ്രത്യേകം ബോച്ചയും കൂടി വരുന്നുണ്ടെങ്കിൽ
അല്ല, ശരിക്കും മറ്റേ ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗറൊക്കെ പോലെ ഇരിക്കുള്ളൂ. അതായത് 10 സെക്കൻഡ് മറ്റേ 25,000 രൂപ എന്ന് പറഞ്ഞാൽ ആളുകൾ കൊടുക്കും.
അപ്പൊ ആ രൂപത്തിലേക്ക് സോഷ്യൽ മീഡിയ ഡെവലപ്പ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലായി.
അതിന് ബോച്ചെ ഒരു കാരണം നമ്മളെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നു. അത് ബോച്ചെ അതിന് സത്യം മനസ്സിലാക്കി താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.